നമ്മുടെ കെ എസ് ആർ ടി സിയിൽ പൈസയൊന്നുമില്ല. അപ്പൊ സ്പോൺസറെ അന്വേഷിച്ചപ്പോൾ അവർ വന്ന് പറഞ്ഞു ഞങ്ങൾ സ്പോൺസർ ചെയ്യാം എന്ന് പറഞ്ഞു. എന്താണ് ഡിസൈൻ ചോദിച്ചു. ഡിസൈൻ ഞാൻ അപ്പം തന്നെ അവർ കൈ കൊടുത്തു. ഞാൻ ഡിസൈൻ വരച്ചു വെച്ചിരിക്കുകയാണ്. ഈ പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പേ എൻ്റെ കയ്യിൽ ഡിസൈൻ ഉണ്ടായിരുന്നു. ആ ഡിസൈൻ അവർ കൈമാറി, അവരുടനെ ഏറ്റെടുത്തു. അവരാദ്യം മൂന്നെണ്ണം ചെയ്തു. ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് കോഴിക്കോടും അങ്കമാലിയും ചെയ്തു. ഇവ പാലക്കാട് നിന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. തൃശ്ശൂരത്തത് ഉദ്ഘാടനം ഞാൻ റെഡിയാണ്. ഇന്ന് തന്നെ അത് ഉദ്ഘാടനം, ഇവിടുന്ന് തന്നെ അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അത് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ പത്തനംതിട്ടയും മലപ്പുറവും ചെയ്യണം. മലപ്പുറം ബസ് സ്റ്റേഷൻ മെയ് മാസം അവസാനത്തെ ആഴ്ചയിൽ ഉദ്ഘാടനം ചെയ്യണം. പണി മുടങ്ങിക്കിടന്ന ബസ് സ്റ്റേഷൻ നമ്മളിപ്പോൾ പണിയെല്ലാം തുടങ്ങി ഓൾമോസ്റ്റ്. അവിടുത്തെ എം എൽ എമാർ സംസാരിച്ച് അദ്ദേഹം വളരെ താല്പര്യം കാണിച്ചുകൊണ്ട് കെ എസ് ആർ ടി സി ജീവനക്കാരും ഉദ്യോഗസ്ഥരും വളരെ സജീവമായി അവിടെ പ്രവർത്തിച്ചുകൊണ്ട് അതിന്റെ ഉദ്ഘാടനം പാലക്കാട്ടത് പോലെ ആവില്ല. നമ്പർ ഇട്ടിട്ടേ ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞു. നമ്പർ ഇട്ടിട്ടേ ഉദ്ഘാടനം ചെയ്യുള്ളൂ. നമ്പർ ഇടുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒഴിവുള്ള കടകൾ മുഴുവൻ ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. അതായത് എന്നാണോ നമ്പർ ഇടുന്നത് പിറ്റേ ദിവസം അവർക്ക് K S R T C ആ കടമുറികൾ കൈമാറിക്കൊണ്ട് അന്ന് മുതൽ വാടക ഒരു രൂപ പോലും K S R T C നഷ്ടപ്പെടാൻ അനുവദിക്കാൻ പാടില്ല. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുമ്പേ കെട്ടിടത്തിൽ നമ്പർ ഇട്ടിടണം. കേരളത്തിലെ പ്രധാനപ്പെട്ട ഏതാണ്ട് ആറ് ബസ് സ്റ്റേഷനുകൾ നമ്പർ ഇടാ. ആലുവ, പത്തനംതിട്ട ഏതാണ്ട് എട്ട് കൊല്ലം മുമ്പ് തീർന്ന ബസ് സ്റ്റേഷൻ ഇപ്പോഴും നമ്പർ ഇട്ടില്ല. മൂവാറ്റുപുഴ, തൊടുപുഴ, ഇങ്ങനെ പാലക്കാട്, ഇങ്ങനെ ആറ് സ്റ്റേഷനുകൾ നമ്പർ ഇടാൻ കിടപ്പുണ്ട്. കാരണങ്ങൾ വളരെ നിസ്സാരമാണ്. എസ് ടി പി, ഇവിടെ എസ് ടി പി ഉണ്ട്. എസ് ടി പിയിൽ പിടിച്ച് കണക്ട് ചെയ്തില്ല. എസ് ടി പിയുടെ പണി തീർന്നില്ല. പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിലെ ഒറ്റ ബസ് സ്റ്റേഷൻ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിക്ക് ഒരു മാസത്തെ കടകളുടെ വാടക മാത്രം ഒരു കോടി രൂപയിലധികം വരും എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഒരു കോടി രൂപ അധിക വരുമാനം കിട്ടും കെ എസ് ആർ ടി സി. അപ്പൊ നമ്മുടെ നാശം നമ്മൾ വിതച്ചതാണ്. നമ്മൾ ആ നാശം വിതച്ച് കൊയ്യാണെന്ന് ജീവനക്കാർക്കറിയാം. അത് പരിഹരിക്കാൻ നമുക്ക് കഴിയണം. നമ്മളതിനകത്ത് ബഹളങ്ങൾ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ഈ ടോയ്ലറ്റിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ സമരത്തിനൊന്നും എതിരല്ല. ഞാൻ എല്ലാ സമരവും ഇഷ്ടപ്പെടുന്നത്. ഞാൻ ഈ സമരങ്ങളൊക്കെ രാഹുൽ പറഞ്ഞതൊക്കെ എൻ്റെ നാട്ടിൽ വന്ന് എന്നെ സമരം ചെയ്ത് എന്നെ ഒരാൾ ചീത്തയും വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. അതൊക്കെ ചെറുപ്പക്കാരാണ്, അവർ അതൊക്കെ ചെയ്യേണ്ട ചുമതലയാണ്, രാഷ്ട്രീയമാണ്, അതൊക്കെ നടക്കും. പക്ഷെ ആ രാഷ്ട്രീയത്തിന്റെ സത്യസന്ധത എന്താണെന്ന് നമ്മൾ വ്യക്തമാക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും. പേടിച്ചോടിക്കൊന്നും കാര്യമില്ല. അപ്പൊ ആര് നമ്മളെ എന്നെ ആര് വിമർശിച്ചാലും എനിക്കൊന്നുമില്ല. കാരണം ഞാനതൊരു സ്നേഹത്തോടെ എടുക്കുന്നത്. അതിലെന്തെങ്കിലും ചിലപ്പോൾ എന്നെ പറ്റിയുള്ള കുറ്റം പറയുന്നതിനകത്ത് എന്തോ ഒരു കാര്യം കാണും, അത് ഞാനങ്ങ് കറക്റ്റ് ചെയ്താൽ മതി. അതൊരു വൈരാഗ്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ എന്നോടൊരാൾ പറഞ്ഞാൽ നിങ്ങൾ ചെയ്തത് ശരിയായില്ല ഇന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത് ശരിയുണ്ടോ തെറ്റോ എന്ന് ഞാൻ ആലോചിക്കും. ചിലപ്പോൾ അയാൾ പറഞ്ഞത് തെറ്റായിരിക്കും, ഞാൻ ചെയ്തത് തന്നെ ആയിരിക്കും ശരി. പക്ഷേ ഞാൻ തന്നെയാണ് ശരി എന്നുള്ളതിൽ എനിക്ക് പിടിവാശിയൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ കറക്റ്റ് ചെയ്യും. കറക്റ്റ് ചെയ്താലേ ഇത് നന്നാവുള്ളൂ. നമ്മൾ ഒരു സിനിമാ നടനാണ് ഞാൻ. എൻ്റെ അഭിനയം ഒരു പടത്തിൽ മോശമാണെന്ന് കണ്ടാൽ ഇങ്ങനെ ഒരു തകരാറ് നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അടുത്ത സിനിമയിൽ പരിഹരിക്കണം.
അപ്പൊ സിനിമ അഭിനയിക്കുമ്പോഴും അങ്ങനെയാണ്. ആദ്യം സിനിമ അഭിനയിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് വന്നിട്ടുമല്ല. ഞാൻ സിനിമ അഭിനയിക്കാൻ പഠിച്ചത് സിനിമയിൽ അഭിനയിച്ച് ഇങ്ങനെ വരുമ്പോഴേക്കും ഓരോ സീനും ഇങ്ങനെ ഡബിങ്ങിന് കൊണ്ടുപോകും. അപ്പൊ സൗണ്ടൊന്നും കാണില്ല. അപ്പൊ എന്റെ അഭിനയത്തിലെ വൃത്തികേടും വളിപ്പുകളും ഒക്കെ ഞാൻ തന്നെ കണ്ടു. ഇനി അത് ആവർത്തിക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ നടക്കുന്നതിനൊരു കുഴപ്പം കാണും, നമ്മൾ ഇരിക്കുന്നതിനൊരു കുഴപ്പം കാണും, നമ്മൾ നോക്കുന്നതിനൊരു കുഴപ്പം കാണും. ഇതെല്ലാം നമ്മൾ അഭിനയിക്കുമ്പോൾ ഈ നമ്മളെ ഒറ്റയ്ക്ക് സ്ക്രീനിൽ ഒരു ഡബിങ് തിയേറ്ററിനുള്ളിൽ ഞാനും ഞാനും എൻ്റെ നിഴലും ഒരു സഹായിയായ ഒരു ഒരു അസിസ്റ്റന്റ് ഡയറക്ടറോ അല്ലാതെ ആരും കാണില്ല. അപ്പോഴും നോക്കുമ്പോൾ നമ്മുടെ ഡിഫക്റ്റ് അയാൾക്കറിയാൻ പറ്റില്ല, നമുക്കറിയാം നമ്മുടെ ആ നോട്ടം ശരിയായില്ല, ആ നടത്തം ശരിയായില്ല. ഇത് ആരും പറഞ്ഞു തരാതെ തന്നെ കറക്റ്റ് ചെയ്ത് ശീലിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും ഞാൻ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകുന്ന ആളാണ്. അപ്പൊ ഞാൻ എന്നോട് പറയുമ്പോൾ എം എൽ എ, ഒരു എം എൽ എക്ക് എന്ത് പ്രാധാന്യം കൊടുക്കണമെന്ന് എനിക്കറിയാം, ഒരു പഞ്ചായത്ത് മെമ്പർക്ക് എന്ത് പ്രാധാന്യം കൊടുക്കണമെന്ന് എനിക്കറിയാം. ഞാൻ അവരെ കാണുന്നത് ഒരു വ്യക്തിയായിട്ടല്ല. രാഹുൽ മാങ്കൂട്ടം എന്നോട് സംസാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയായിട്ടല്ല, ഈ പാലക്കാടിനെ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും, അദ്ദേഹത്തെ എതിർക്കുന്നവരെയും അനുകൂലിക്കുന്നവരുടെയും ഒക്കെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം എന്ന നിലയിൽ. അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് നാടിന്റെ ആഗ്രഹമായിരിക്കും. സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് എന്നെ സമീപിച്ചാൽ എത്ര വലിയ ആളായാലും ഞാൻ അനങ്ങത്തില്ല. പക്ഷെ അതല്ല അദ്ദേഹം പറയുന്നത്, ഈ നാടിന് വേണ്ടിയാണ്. അപ്പം മെഡിക്കൽ കോളേജിലേക്ക് ബസ് വേണമെന്ന് പറഞ്ഞു. തൊട്ടടുത്ത ദിവസം തന്നെ ബസ് കൊടുത്തു. അദ്ദേഹം കൂടെ പോയിട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. ആ ബസ്സിൽ ഇരുന്നുകൊണ്ട് എന്നെ വീഡിയോ കോൾ വിളിച്ചിരുന്നു. അവിടെ ഇരുന്ന് എന്നെ വീഡിയോ കോൾ വിളിച്ചിരുന്നു. പക്ഷെ ആ ബസ് ഇപ്പോൾ നന്നായി പോകുന്നു എന്നറിയുമ്പോൾ അതിന്റെ അർത്ഥം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ വേണ്ടി ജനങ്ങൾക്ക് ഇങ്ങനൊരു വാഹനം ആവശ്യമായിരുന്നു എന്ന തിരിച്ചറിവാണ്. ആ ആ തിരിച്ചറിവിന്റെ വിജയമാണ് ആ വണ്ടിക്ക് കളക്ഷൻ ഉണ്ടാവുന്നത്. കളക്ഷൻ ഇല്ലാത്ത വണ്ടി എന്ന് പറഞ്ഞാൽ യാത്രക്കാർക്ക് വേണ്ടാത്ത വണ്ടി. എന്നാൽ സമയം ഒന്ന് മാറ്റിയാൽ യാത്രക്കാർക്ക് വേണ്ട സമയം കിട്ടും. ആ സമയത്ത് വണ്ടി നിറച്ച ആളുകൾ കാണാം.